നമസ്കാരം ന്യൂസ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം സഹകാര്യം പുതിയ ഓഫീസിലേക്ക് സഹകാര്യം കമ്മ്യൂണിക്കേഷൻ ആൻഡ് സർവീസസ് നവീകരിച്ച ഓഫീസിലേക്ക് പ്രവർത്തനം മാറ്റി എറണാകുളം ജില്ലയിലെ മുപ്പത്തിനം കേന്ദ്രമായ പുതിയ ഓഫീസ് മുപ്പത്തിടം സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് പി സുകുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു കടുങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ രാജലക്ഷ്മി മുപ്പത്തടം സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാൽ ഡയറക്ടർമാരായ കെ ജെ സബാസ്റ്റിൻ കെ എൻ രജീഷ് ഷീബ കരിം സിനി പവിത്രൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു സഹകരണ മേഖലയ്ക്ക് ആവശ്യമായ ഏതൊരു സേവനവും പ്രദാനം ചെയ്യാൻ കഴിയുന്ന കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിൽ ഇൻകോപ്പറേറ്റ് ചെയ്ത സ്ഥാപനമാണിത് സഹകരണ പഠന ക്ലാസുകൾ സഹകരണ ന്യൂസ് ചാനൽ വെബ്സൈറ്റ് സേവനങ്ങൾ കൺസൾട്ടൻസി സേവനങ്ങൾ സഹകരണ സംബന്ധമായ പുസ്തക വിതരണം സഹകരണ എക്സാമിനേഷൻ ബോർഡ് പ്രൊമോഷൻ ടെസ്റ്റ് എന്നിവയുടെ പുസ്തക വിതരണം എന്നീ പ്രവർത്തനങ്ങൾ നിലവിൽ നിർവഹിച്ചു വരുന്ന സ്ഥാപനമാണിത് സഹകാര്യം ഓഫീസിനെ ഒരു സഹകരണ സേവന കേന്ദ്രമാക്കി വികസിപ്പിക്കുമെന്ന് സഹകരിയം ഡയറക്ടർ ചാന്ദി കൃഷ്ണകുമാർ അറിയിച്ചു എന്റെ അടുത്ത് തന്നെ പറഞ്ഞ പോലെ എന്തൊക്കെ വെളിച്ചെണ്ണകൾ ഉണ്ട് നാട്ടില് ഇത് തന്നെ വേണത്ര സൂപ്പറ Crossing dreams of of taste. High grade coconuts, advanced technology, triple filter process. A product of Service Cooperative Bank. വ്യാജരേഖകൾ ചമച്ച നിക്ഷേപകരുടെ അൻപത് കോടി രൂപ തിരിമറി നടത്തിയെന്ന കേസിൽ കള്ളപ്പണം വിളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം തിരുവനന്തപുരത്തെ നിയമം സഹകരണ ബാങ്കിലും മറ്റു നാലിടത്തും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു നിക്ഷേപകരുടെ പരാതിയിൽ മുന്നൂറ്റി ഒൻപത് ക്രിമിനൽ കേസുകൾ ബാങ്കിനും അധികാരികൾക്കുമെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ബാങ്കുമായി ബന്ധപ്പെട്ടവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമാണ് വെള്ളിയാഴ്ച പരിശോധന നടത്തിയത് സ്ഥിരം നിക്ഷേപങ്ങളുടെ വ്യാജരേഖകളും കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക്കും പിടിച്ചെടുത്തു ബാങ്കിന്റെ മുൻ സെക്രട്ടറി ഡയറക്ടർ എന്നിവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്ത രേഖകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും മുൻ പ്രസിഡന്റിന്റെ പക്കൽ നിന്നും പിടിച്ചെടുത്ത രേഖകൾ പ്രകാരം ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയുടെ വായ്പ എടുത്തിട്ടുണ്ട് ബാങ്ക് മുൻ സെക്രട്ടറി എസ് ബാലചന്ദ്രൻ നായർ ബാങ്ക് പ്രസിഡന്റ് ആർ പ്രദീപ് കുമാർ മുൻ ഭരണസമിതി അംഗം സുൽഫിക്കർ നേമം ബാങ്കിൽ നിന്നും വ്യാജരേഖയുണ്ടാക്കി കെ എസ് എഫ്ഇ യൊക്കെ കബളിപ്പിച്ച വെള്ളറട സ്വദേശി ജോയ് എന്നിവരുടെ വീടുകളിലാണ് ഇ ഡി പരിശോധന നടത്തിയത് േ മറന്നിട്ടില്ലേ എന്റെ അടുത്ത് തന്നെ ഉണ്ട് ആ അപ്പൊ പറഞ്ഞു പോലെ ഓക്കെ എന്തൊക്കെ വെളിച്ചെണ്ണങ്ങൾ ഉണ്ട് നാട്ടില് ഇത് തന്നെ വേണത്ര നമ്മുടെ ബാങ്കിന്റെ ഓയിൽ ക്രോസിംഗ് ഡ്രീംസ് ഓഫ് ടേസ്റ്റ് ഹൈ ഗ്രേഡ് അഡ്വാൻസ് ടെക്നോളജി ട്രിപ്പിൾ ഫിൽറ്റർ പ്രോഡക്റ്റ് ഓഫ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്